മാസം മൂവായിരം രൂപ വീതം കേന്ദ്ര സർക്കാർ പെൻഷനായി നൽകുന്ന സ്കീമിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ പെൻഷൻ തുക എല്ലാ മാസവും എത്തിച്ചേരുകയും ചെയ്യും. ഒരു വീട്ടിലെ ഒന്നിലധികം ആളുകൾക്കും ഈ സഹായം ലഭിക്കുകയും ചെയ്യും. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സർക്കാർ സർവീസിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ ജോലിയില്ലാത്തവർക്കും വാർദ്ധക്യകാലത്തെ സംരക്ഷണം ഉറപ്പാക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചതാണ് പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ അഥവാ P M S Y M എന്ന പെൻഷൻ പദ്ധതി. ഒരു വീട്ടിൽ തന്നെ ഭാര്യയ്ക്കും ഭർത്താവിനും മാസം തോറും മൂവായിരം രൂപ വീതം ലഭിക്കുന്ന വലിയൊരു ക്ഷേമ പദ്ധതിയാണിത്. നിലവിൽ പൊതുമേഖലയിലോ അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളിലോ ജോലിയില്ലാത്ത അസംഘടിത മേഖലയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ സ്വയം തൊഴിലെടുക്കുന്ന ആളുകൾക്കെല്ലാം ഈ പെൻഷൻ ലഭിക്കും. എന്നാൽ ആദായ നികുതി അടയ്ക്കുന്നവർക്ക് ഇതിന് അപേക്ഷിക്കുവാൻ സാധിക്കുകയില്ല. സ്വയം തൊഴിൽ, കൃഷിപ്പണി, വീട്ടുജോലി, ചുമട്ടുജോലിക്കാർ, സേവന മേഖലയിലുള്ളവർ, വിതരണ മേഖലയിലുള്ളവർ, ദിവസവേതനത്തിന് ജോലി ചെയ്യുന്നവർ, നിർമ്മാണ തൊഴിലാളികൾ, ഡ്രൈവർമാർ, ഓഡിയോ വിഷ്വൽ തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാർ തുടങ്ങി വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാം വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഈ പെൻഷൻ പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത്. അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഈ പദ്ധതിയിലുള്ളവർക്കെല്ലാം മാസം മൂവായിരം രൂപ വീതം നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ പെൻഷൻ പദ്ധതിയിൽ ചേരുന്നതിന് അധിക നിബന്ധനകളൊന്നും ഇല്ല. അസംഘടിത മേഖലകളിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഇതിൽ അംഗത്വമെടുക്കുന്നതിന് സാധിക്കും. പദ്ധതിയിൽ അംഗങ്ങളാകുവാൻ താല്പര്യമുള്ളവർ അടുത്തുള്ള കോമൺ സർവീസ് സെന്റർ അഥവാ സി എസ് സി സെന്ററുകൾ സന്ദർശിക്കുക. ഈ പദ്ധതിയിൽ ചേരുന്നതിന് ആധാർ കാർഡ്, ഒരു savings bank account number, mobile number എന്നിവ വേണം. ഈ പദ്ധതിയിൽ അംഗത്വമെടുക്കുന്നതിനുള്ള പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. A P L B P L വ്യത്യാസമില്ലാതെ തന്നെ ഈ പെൻഷൻ പദ്ധതിയിൽ ചേരാവുന്നതാണ്. മാസവരുമാനം ഇരുപതിനായിരം രൂപയൊക്കെ ലഭിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഈ പെൻഷൻ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. E S I, Employees Provident Fund, National Pension Scheme തുടങ്ങിയവയിൽ അംഗങ്ങളായവർക്ക് കേന്ദ്ര സർക്കാരിന്റെ ഈ പെൻഷൻ പദ്ധതിയിൽ ചേരാനാകില്ല. പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള ഏത് വ്യക്തിക്കും ഈ പ്രായപരിധിയിൽ എപ്പോൾ വേണമെങ്കിലും അംഗത്വം എടുക്കുന്നതിന് സാധിക്കും. കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയിലാണ് പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതായത് നിങ്ങൾ അടയ്ക്കുന്ന അത്രയും തുക തന്നെ കേന്ദ്ര സർക്കാരും നിങ്ങൾക്കായി അടയ്ക്കുന്നു. പതിനെട്ട് വയസ്സായ ഒരു വ്യക്തിക്ക് കേവലം അൻപത്തി അഞ്ച് രൂപ മാസം അടച്ചാൽ മതി. ഇനി ഇരുപത്തിയൊൻപതാം വയസ്സിലാണ് ചേരുന്നതെങ്കിൽ നൂറ് രൂപയാണ് മാസം അടയ്ക്കേണ്ടത്. കേന്ദ്ര സർക്കാരും മാസം നൂറ് രൂപ വീതം നിങ്ങൾക്കായി നിക്ഷേപിക്കുന്നു. ഇനി നാൽപ്പത് വയസ്സിലാണ് ചേരുന്നതെങ്കിൽ മാസം ഇരുന്നൂറ് രൂപ നിങ്ങൾ അടക്കുമ്പോൾ കേന്ദ്ര സർക്കാർ പ്രതിമാസം ഇരുന്നൂറ് രൂപ നിങ്ങൾക്കായി അടയ്ക്കുകയും ചെയ്യും. പതിനെട്ട് മുതൽ നാൽപ്പത് വരെയുള്ള ഓരോ പ്രായത്തിലും അടയ്ക്കേണ്ട തുക കൃത്യമായി ഈ പദ്ധതിയിൽ പറയുന്നുണ്ട്. നമ്മൾ എത്ര തുകയാണ് നിക്ഷേപിക്കുന്നത് അതിനു തുല്യമായി തന്നെ കേന്ദ്ര സർക്കാരും നമ്മുടെ പേരിൽ നിക്ഷേപം നടത്തും. അങ്ങനെ അറുപതാം വയസ്സ് മുതൽ കേന്ദ്ര പെൻഷനായി മൂവായിരം രൂപ വീതം എല്ലാ മാസവും നമുക്ക് ലഭിച്ചു തുടങ്ങും. തുക അടച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗുണഭോക്താവ് മരണപ്പെട്ടാൽ ജീവിത പങ്കാളിക്ക് പദ്ധതി തുടർന്നു കൊണ്ടുപോകുവാൻ സാധിക്കും.
പത്ത് വർഷത്തിനകം പദ്ധതിയിൽ നിന്ന് പിന്മാറണമെങ്കിൽ അതിനും അവസരമുണ്ട്. നിങ്ങൾ അടച്ച തുകയും തിരികെ ലഭിക്കും. ഇനി പത്ത് വർഷത്തിന് ശേഷമാണ് പിൻവാങ്ങുന്നതെങ്കിൽ ഒരു ബാങ്ക് പലിശ നിരക്ക് കൂടി ഇതിന്റെ ഭാഗമായി ലഭിക്കും. ഈ പദ്ധതിയിൽ ചേർന്ന് ആദ്യത്തെ തുക നമ്മൾ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഓട്ടോ ഡെബിറ്റ് വഴി ഓരോ മാസത്തിലും നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പദ്ധതിയിലേക്കുള്ള പ്രതിമാസ തുക നിക്ഷേപിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ അടുത്തുള്ള കോമൺ സർവീസ് സെന്ററുകൾ അഥവാ സി എസ് സി സെന്ററുകൾ സന്ദർശിക്കുക. കേന്ദ്ര സർക്കാർ എൽ ഐ സിയുമായി സഹകരിച്ചാണ് ഈ പെൻഷൻ പദ്ധതി നടത്തുക. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ സർവീസ് സെന്ററുകളിൽ നിന്നും എൽ ഐ സിയുടെ എല്ലാ ബ്രാഞ്ച് ഓഫീസുകളിൽ നിന്നും E S I C E P F O ഓഫീസുകളിൽ നിന്നും സംസ്ഥാന സർക്കാരുകളുടെ എല്ലാ ലേബർ ഓഫീസുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ Carol days media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.